വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കോഴിക്കോട് പ്രീമിയം ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Phone number 8943339922. തൃശ്ശൂരിലെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് സ്ഥാപനത്തിലേക്ക് ഓഡിറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. CA intermediate പാസ്സായിരിക്കണം. Phone number 8989973078. താല്പര്യമുള്ളവർ CV അയക്കുക. കണ്ണൂരിലെ വൈറ്റ് സിമൻറ്റ് നിർമ്മാണ കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV അയക്കുക. മലപ്പുറം കൊളത്തൂർ ALP സ്കൂളിൽ റിട്ടയർമെൻറ്റ് വേക്കൻസിയിൽ LPST Arabic അധ്യാപക ഒഴിവുണ്ട്. Phone number 9061666501. Palakkad office staff, telecaller, cleaning ladies, accountant, collection boys, billing staff, cashier, computer operator എന്നിവരെ ആവശ്യമുണ്ട്. Phone number 7909209695. തിരുവനന്തപുരത്തെ കണ്ണാശുപത്രിയിലേക്ക് റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി, MS office, computer അടിസ്ഥാന വിവരം. താൽപ്പര്യമുള്ളവർ CV അയക്കുക. എറണാകുളം പെരുമ്പാവൂരിലെ ടാബ് കമ്പനിയിലേക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനവും മുൻപരിചയവുമുള്ള ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Phone number 9961735550. Kozhikode വിദേശ നിർമ്മിത കാറുകളുടെ വർക്ക്ഷോപ്പിലേക്ക് വിദഗ്ധ മെക്കാനിക്, ഇലക്ട്രീഷ്യൻ, പാച്ച് വർക്കർ എന്നിവരെ ആവശ്യമുണ്ട്. Contact number 9072377772. Kannur sales executive, sales manager, branch manager, marketing executive, marketing manager, accountant, telecommunication എന്നിവരെ ആവശ്യമുണ്ട്. മാർബിൾ, ഗ്രാനൈറ്റ് വ്യാപാര രംഗത്ത് 2 മുതൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം 50,000 രൂപ. Phone number 9169161345. താൽപ്പര്യമുള്ളവർ CV അയക്കുക. പാലക്കാട് ആലത്തൂർ BSS ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എല്ലാ വിഷയത്തിലേക്കും അധ്യാപകരെ ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർ CV അയക്കുക.
Thrissur പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാനേജർ, പാർട്ട് ടൈം ജോലിക്ക് ആൾ എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി 25 മുതൽ 60 വയസ്സ് വരെ. Phone number 9946567646. Ernakulam female സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അങ്കമാലിയിലേക്ക് sales girl, billing staff, accountant എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം 35. താമസവും ഭക്ഷണവും ലഭിക്കും. Phone number 9747102225. Pathanamthitta export കമ്പനിയിലേക്ക് +2, ITI, ഡിപ്ലോമയുള്ള സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. Phone number 9744904029. Kozhikode Kalpetta ഓഫീസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 30 മുതൽ 60 വയസ്സ് വരെ. യോഗ്യത pre degree. Phone number 9846100334. Palakkad Adi Shankara Vidyapeetham സ്കൂളിലേക്ക് UG, PG, B.Ed ഉള്ള English, Sanskrit, Hindi, mathematics, social science അധ്യാപകരെ ആവശ്യമുണ്ട്. Phone number 04923283583, 6282567317.